പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
All Kerala Tailors Association Nedumpara unit convention Cheruthuruthy Sundaram ഓഡിറ്റോറിയത്തിൽ നടന്നു. A K T A Thrissur ജില്ലാ കമ്മിറ്റി അംഗം ഷൈല ജോയ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഓരോ മാസം ഇത്രമാത്രം കോടി രൂപ നമുക്കൊരു ബാങ്കുകാരും ഒരു സംഘടനയും നിങ്ങൾ ലോൺ കൊടുത്തോന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് ഫണ്ട് തന്നിട്ടില്ല. തന്നിട്ടുണ്ടോ? നമ്മൾ അടയ്ക്കുന്ന നമ്മുടെ സമ്പാദ്യത്തിൽ നിന്നാണ് നമുക്ക് ലോൺ കിട്ടുന്നത്, അല്ലേ? നമ്മൾ അടയ്ക്കുന്ന നമ്മുടെ സമ്പാദ്യത്തിന്റെ രണ്ടിരട്ടി മൂന്നിരട്ടി നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ സമ്പാദ്യത്തിന് നമുക്ക് എത്ര രൂപ പലിശ ലഭിക്കുന്നുണ്ട്? ഒരു ബാങ്കുകാരും കൊടുക്കാത്ത അത്ര രീതിയിലുള്ള പലിശ നമുക്ക് കിട്ടുന്നുണ്ട്. അത് എത്ര രൂപയാ? ആർക്കെങ്കിലും അറിയോ നമുക്ക് എത്ര രൂപ പലിശ കിട്ടുന്നത് നമ്മുടെ സമ്പാദ്യത്തിന്? നിങ്ങൾക്ക് മാർച്ച് മാസം വരുമ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും.
A K T A Thrissur ജില്ലാ കമ്മിറ്റി അംഗം ശൈലജ ജോയ് യൂണിറ്റ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. A K T A Nedumpara unit president A P Saudamini അധ്യക്ഷത വഹിച്ചു. Unit secretary K V Rajani report അവതരിപ്പിച്ചു. ട്രഷറർ ടി എൻ രാധ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P V Bushra, M T Ramya, K K Sasidharan, P A Adam, M Damodaran, C R Bindu, unit committee അംഗങ്ങളായ വി ആർ രജിത, രുക്മണി, മഞ്ജുള, നിതിഷ, ഷീജ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ പ്രസിഡന്റായി M P Saudamini, secretary K V Rajani, treasurer T N Radha എന്നിവർ അടങ്ങുന്ന പഴയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. V C V news, Cheruthuruthy.